ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു ഓട് വീട്, 4.5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ 2 ബെഡ്റൂമുള്ള വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 4.5 ലക്ഷം രൂപയ്ക്കാണ്. ഇത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് അല്ല, ലാസ്റ്റ് റേറ്റാണ്, ഇതിൽ കുറയില്ല. 4.5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള വീടും കൂടെ 4.5 ലക്ഷം രൂപ. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വളരെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റായിട്ട് വരുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ അവർക്ക് വീടുകൾ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതൊക്കെ പരിഗണിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് മലപ്പുറം ജില്ലയിൽ ലോ ബഡ്ജറ്റിൽ വീടുകളുണ്ടോയെന്ന്. അപ്പോൾ ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട്, സോറി, നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന പിക്ചർ ആ ഒരു വീടിൻ്റെ അല്ല, അത് നമുക്ക് കാണിക്കാൻ കുറച്ച് പരിമിതികളുണ്ട്. ഈ നമ്മുടെ ചാനലിൽ കാണിക്കാൻ പരിമിതികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീടും അതിൻ്റെ വീഡിയോയും കറക്റ്റായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വീടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
അപ്പോൾ വീട് ഓട് വീടാണ്, 2 ബെഡ്റൂമുണ്ട്, കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനാണുള്ളത്. 4.5 സെൻറ്റ് സ്ഥലമാണ്. ഓണർ ചോദിക്കുന്ന വില 4.5 ലക്ഷം രൂപയാണ്. ഈ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ എടപ്പാൾ എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വീട് നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ്, വീടിൻ്റെ കറക്റ്റായിട്ടുള്ള വീഡിയോയും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത വീടുകൾ ഞങ്ങൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലായിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യവും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.